ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടെന്നറിയാം. കുറേ പരാതികളും പരിഭവങ്ങളും ഒക്കെ എനിക്ക് മെസ്സേജുകളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കാണുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ് കേട്ടോ. ഇങ്ങനെ യാത്ര പോ ചെയ്ത് പോകുമ്പോഴേക്കാണ് ഇത് കണ്ണിൽപ്പെടുന്നത്, ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്ന കാറ്. അത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. വളരെ പഴ പഴക്കമുള്ള ഒരു എന്നാ ഒരു പോഷ് വണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇങ്ങനത്തെ വണ്ടികളൊക്കെ വെഡ്ഡിങ്സിനുമൊക്കെ നമ്മൾ ഉപയോഗിക്കാറില്ലേ. അടിപൊളിയായിട്ടുണ്ട്. ഇത് ഓടിക്കുന്നതാണ് ഒരു അപ്പച്ചനും, അത്യാവശ്യം പ്രായമുള്ള ഒരു അപ്പച്ചനുമാണ് ഓടിക്കുന്നത്. പക്ഷേ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല. വണ്ടി നല്ല നമ്മളെ വണ്ടിയിൽ സ്പീഡിൽ പോകുന്ന നോക്കിക്കേ, അടിപൊളിയായിട്ടല്ലേ നോക്കിക്കേ. അതാ ഞാൻ പറഞ്ഞത്, സൂപ്പറായിട്ടുണ്ട്. വളരെ കൗതുകം തോന്നിയത് കണ്ടപ്പം കേട്ടോ. അപ്പം നമ്മുടെ യാത്ര തുടരുന്നു. എല്ലാവരും തന്നെ വണ്ടിയിലുണ്ട്. നമ്മുടെ കൊച്ചു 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 തിരക്കല്ല, കുറച്ച് ഓരോ ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് പോകുന്തോറും ദൈവത്തിൻ്റെ കൃപയാണ് നമ്മൾ തിരക്കായിട്ട് വരികയാണ്. തിരക്ക് വരുന്ന ഒരു കണക്കിന് നമുക്ക് നല്ലതാണ്. നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ടാണല്ലോ നമ്മൾ തിരക്ക് വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കാണ് വീഡിയോ ഇടാൻ താമസിച്ചു പോകുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരിക്കലും മടി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് വീഡിയോ ഇടണമെന്ന് ഒത്തിരി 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 ആഗ്രഹമുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് തീർത്തിട്ട് അത് അത് ചെയ്യാം എന്ന് വിചാരിക്കുമ്പം പോലും എനിക്ക് സമയം ഞാൻ എത്തിപ്പെടുന്നില്ല. അങ്ങനെ ഒരു തിരക്കിൽ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തിയേക്കുവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് ടിജോയുടെ വീട്ടിലാണ്. ഇന്ന് നമ്മുടെ ടിജോയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ടിജോ വീണ്ടും വീണ്ടും ഞങ്ങളുടെ ജന്മദിനാശംസകൾ കേട്ടോ.
ആണോ? അയ്യോ, ഇത് ഭയങ്കര വെയിറ്റ് ആണ്. ഇത് ഏ, ഇത് ഭയങ്കര വെയിറ്റാണ്. എന്നെ ഈ സാധനം ഞാനിവിടെ വെക്കാം.
കേക്ക് കഴിച്ചോ?
ഇത് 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 അൺറാപ്പ് ചെയ്യണോ?
അതെ, ഇപ്പൊ തന്നെ ഹാപ്പി ചെയ്തോ?
എടാ, ഇതൊന്ന് മാറ്റിക്കടാ ഇത്. ഏ, ഇത് അൺറാപ്പ് ചെയ്യണോ?
വാ, കൈ കഴുകാം, വാ.
Thank you. ആ, thank you കേട്ടോ. ഞങ്ങളുടെ ഹിസ്റ്റോറിക്കൽ വീടുമായിട്ട് കറക്റ്റ്.
മാച്ച് ചെയ്യാം.
ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഇച്ചിരി ഒന്ന് അടിയിൽ നിന്ന് എടുത്തടാ. അല്ല, വെങ്കലം വല്ലതും ആണോ ഇത്?
ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീടിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കുറേ ഞങ്ങളിങ്ങനെ തപ്പി നടന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അന്നെടുത്ത കുറച്ച് പിക്ചേഴ്സ് മാത്രമാണ്. ഇതൊരു ഹിസ്റ്റോറിക്കൽ വീടാണ് കേട്ടോ. ഒരുപക്ഷെ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. എനിക്കത് യു കെ മലയാളികളിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീട് വാങ്ങുന്ന ടിജോയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു ഹിസ്റ്റോറിക്കൽ വീടായതുകൊണ്ട് തന്നെ പറ്റുവാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇതിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യാം കേട്ടോ. ശേഷം നേരെ നമ്മളിങ്ങോട്ട് വന്നേക്കുന്ന ഒരു ബാറിലേക്കാണ് കേട്ടോ. ഇങ്ങനൊരു സെക്ഷൻ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇത് സുരേഷിൻ്റെ കൂട്ടുകാരൻ എന്ന് വെച്ചാൽ ടിജോയുടെ ബ്രദറാണ് കേട്ടോ, തോമസ് കുട്ടി. തോമസ് കുട്ടിയുടെ ഒരു പുതിയ ഷോപ്പാണിത് കേട്ടോ. ഇതൊരു ബാറാണ്. അപ്പോൾ ബാറിൻ്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ഒന്ന് കാണിച്ചു തന്നപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലുള്ള വലിയ ജാറുകളിൽ നിന്നുമാണ് നമ്മുടെ, നിങ്ങൾ നോക്കുമ്പോൾ ടില്ലിൽ ഇങ്ങനെ ഞെക്കുമ്പോൾ അതിനകത്തുനിന്ന് ആൽക്കഹോൾ വരുന്നതും അല്ല സൈഡറും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ വാങ്ങുന്നത്, നമ്മൾ കണ്ടേക്കുന്നതും. പക്ഷേ ഇവിടുന്നാണ് ഈ സംഭവം ഇതുപോലുള്ള ട്യൂബുകളിൽ കൂടിയാണ് ഫ്രണ്ടിൽ ടില്ലിൽ ഇങ്ങനെ എത്തുന്നത്. എനിക്കത് ഭയങ്കര ഒരു, ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, അതുകൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അയ്യോ ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം എന്ന്. അപ്പോൾ ഇതിന് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട് കേട്ടോ. അപ്പം തോമസ് കുട്ടി ഇങ്ങനെ എന്നോട് പറഞ്ഞു തരുമായിരുന്നു.
കറുത്തിരിക്കുന്ന അയൺ കൂടുതലുള്ള ആ ബിയറാണ്
ഗിന്നസ്
ഈ പോകുന്നത് ഇഞ്ചസ് ഇഞ്ചസ് സൈഡിലായി.
ഗിന്നസ്
ഇത് ഫിറാമറാട്ടി വേറൊരു ബിയർ. ഇത് ആ ഇത് അത് അത് വന്നിട്ട് ഇതിനകത്ത് വരും.
ട്യൂബ് ഇട്ടിട്ട് അങ്ങോട്ട് പോകും.
ഈ വലിയ വലിയ പീസ്.
അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ, ഇതാണ് സംഭവം. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമുണ്ടാകും തന്നെ കരുതട്ടെ. അപ്പം എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദാ ലണ്ടനിൽ വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് കറങ്ങാനും ഒക്കെ പോയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ എപ്പോഴും ഉള്ളതാണ് ഒരു ചെറിയ കറക്കമൊക്കെ. ഞങ്ങൾ ഇതേണ്ട ഇവിടുത്തെ മാർക്കറ്റിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുക. കണ്ട ഷോപ്പുകളിലൊക്കെ കുറേയൊക്കെ ഒന്ന് നിരങ്ങിയത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം പോയിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കാണാൻ, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണല്ലോ. പിന്നെ കൂടുതലും സുരേഷിന് ഇഷ്ടപ്പെട്ട കാര്യമെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഇതുപോലുള്ള വാട്ടർഫോൾസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങളെ വേറൊരു സൂത്രം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ ലൈറ്റ്സൊക്കെ ചുമ്മാ പ്ലഗ് ഇൻ ചെയ്യുന്നതാണ്. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം ചൈന പ്രൊഡക്ട്സാണെന്ന് ഞാൻ കരുതുന്നു. എന്നാലും കാണാനൊരു ഭംഗി, നമ്മളിപ്പോഴും കാണാത്ത കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കൊരു രസം തോന്നുമല്ലോ. ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴാണ് കൂടുതൽ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് കാണുന്നത്. ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ബെഡ്റൂമിൽ ഇരിക്കുന്ന അടിപൊളിയല്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. എത്ര സമയം വേണേലും ഇതേ നോക്കിക്കൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. സിമ്പിൾ പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സമയം കളയാനും സ്ട്രെസ് റിലീഫിനും ഒക്കെ വേണ്ടി നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു, കുറച്ച് ഏതാണ്ടൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്നും വണ്ടി വിട്ടു. പിറ്റേ ദിവസം നമ്മൾ നേരെ ഇതേണ്ട ട്രെയിനും ബസ്സും ഒക്കെ പിടിച്ചിട്ട് നമ്മൾ വന്നേക്കുന്നത് സെൻട്രൽ ലണ്ടനിലാണ്. ഇവിടെയായിരുന്നു നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ കൂടുതലും എല്ലാവരും ഇതുപോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കാറൊന്നും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഇടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും ഇതാണ് ആശ്രയിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല, എപ്പോഴും ബസ്സുകളാണ്. വണ്ടി കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, എപ്പോഴും ബസ്സുകളാണ്. അതുപോലെ തന്നെ ട്രെയിൻ വേണമെങ്കിലും എല്ലാ രണ്ട് മിനിറ്റിലും ട്രെയിനും ഉണ്ട്. പിന്നെ എന്തിനാണ് കാറ്? എത്ര എളുപ്പം. എല്ലാവരും ഇത് തന്നെയാണ് ചൂസ് ചെയ്യുന്നത് കേട്ടോ, പബ്ലിക് ട്രാൻസ്പോർട്ട്. എന്തായാലും ബസ്സിലാണേലും ട്രെയിനിലാണേലും എന്തായാലും ഞാൻ കാര്യമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ കയറുന്നത്. അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റാണ് ആ മുഖത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്തായാലും നല്ല കാലാവസ്ഥ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കാലാവസ്ഥ മാറി സ്പ്രിങ് ആണ്. എന്നാലും ചെറിയ തണുപ്പൊക്കെയുള്ളൂ, നമുക്ക് മാനേജ് ചെയ്യാവുന്ന തണുപ്പ്. സുഖം, നല്ല രസം അല്ലേ? അതുപോലെ തന്നെ നമുക്ക് എങ്ങോട്ട് നോക്കിയാലും ഈ ചെറി ബ്ലോസം കാണാൻ പറ്റും. നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന ചെറി ബ്ലോസം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്ത് പൂക്കളായിരിക്കും. ഇപ്പോൾ ഓൾറെഡി അത് പൂവിട്ട് നിൽക്കുന്ന സമയമാണ്. പറ്റുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പോയിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു ട്രെയിനെ കയറാൻ വേണ്ടി നിൽക്കുന്നതാണ് കാണുന്നത്. എല്ലാ രണ്ട് മിനിറ്റിലും ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
എന്തായാലും അതും ഒരു രസമായിരുന്നു. നമ്മളെപ്പോഴെപ്പോഴും കയറാതിരിക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ കയറുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ നമുക്ക് ത്രില്ല് കിട്ടുന്നത്. എന്തായാലും ഒട്ടും ബോറടിക്കത്തില്ല. കണ്ണടച്ച് തുറക്കും മുന്നേ സ്ഥലത്ത് നമ്മളെത്തും. എല്ലാം നല്ല സുന്ദരമായിട്ട് വഴികളെല്ലാം എങ്ങോട്ട് പോകണം എല്ലാം നന്നായിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും നമുക്കില്ല. നമ്മളെവിടെയും നമുക്ക് മിസ്സാവത്തില്ല, നമുക്കൊരു പ്രശ്നങ്ങളും വരത്തില്ല കേട്ടോ. ഇങ്ങനെ പോയപ്പോഴേക്കും ആദ്യമായിട്ടൊരു ആഗ്രഹം തോന്നി, അയ്യോ നാട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് ട്രെയിനേ കയറണമെന്ന്. ഇന്ത്യയിൽ ട്രെയിനേ ഞാൻ കയറിയിട്ട് ഓ എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിൽ ട്രെയിൻ യാത്ര മനസ്സിലേക്ക് വരുന്നില്ല. അതുപോലെ വർഷങ്ങൾ കടന്നിരിക്കുന്നു. എനിക്കൊന്നൊരു പത്തിരുപത്തഞ്ച് വർഷമായി ഞാൻ ട്രെയിനിൽ കയറിയിട്ട്. ഏറ്റവും കുറഞ്ഞത് നാട്ടിലെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്തവണ ഒരു ട്രെയിൻ യാത്ര എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ തേണ്ട് നിബു ബ്രദറിൻ്റെ മോളാണിത് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ചെറിയ കുരുത്തക്കേടുമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ തേണ്ട് ഇവിടെ വന്നേക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് യു കെയിലുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് ഉള്ളതായിരിക്കും. എന്നാലും ജസ്റ്റ് കാണാത്തവർക്കായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഹീത്രോ എയർപോർട്ടാണ് കാണുന്നത്. ഹീത്രോ എയർപോർട്ടിൻ്റെ ഒരു സൈഡാണിത് കേട്ടോ. എന്തോരം ഫ്ലൈറ്റുകൾ അവിടെ കിടക്കുന്നത് നോക്കിക്കേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നത് കാണാം. അതുപോലെ താന്നങ്ങ് പറന്ന് പോകുന്നത് നമ്മുടെ തലയുടെ മുകളിൽ കൂടെയാണ് ഈ പോകുന്നത്. ജസ്റ്റ് അത്രയ്ക്കും അടുത്താണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ക്യാമറയുമായിട്ട് തന്നെ വന്നിരിക്കുന്നു കേട്ടോ. ജസ്റ്റ് ഇതേ ലാൻഡ് ചെയ്യുന്നു. അടിപൊളി ഒരു വ്യൂ ആണ്. അവിടെ നിന്ന് എത്ര ഫ്ലൈറ്റ് കണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എൻ്റെ ദൈവമേ, ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ആകുമ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് വന്ന് എയർപോർട്ടിലോട്ട് വന്ന് ലാൻഡ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും നമ്മുടെ തലയുടെ മുകളിൽ കൂടെ. ഈ ഒരു ഇതൊരു നല്ല കാഴ്ചയാണ്. ഫ്ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇങ്ങനെ അത് ഇവിടെ വന്ന് താഴുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് നമുക്ക് കാണാൻ പറ്റും അടുത്ത ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അത്രയ്ക്കും രസമായിരുന്നു. എന്തായാലും സുരേഷിന് ഇവിടെ ഒരു പായ അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സുരേഷ് അവിടെ രാത്രിയും പകലും എന്നൊന്നില്ലാതെ മുഴുവൻ നേരം അവിടെ ഇരുന്നോളൂ. അതുപോലെ ഇഷ്ടമാണ് ഫ്ലൈറ്റ് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം എന്തായാലും സുരേഷിനെ ഓർത്താണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ കാര്യമായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തു. എന്തോരം ആളുകളാന്ന് നോക്കി അവിടെ എല്ലാം ഇരിക്കുന്നത് നോക്കിക്കേ. ആ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ക്യാമറയായിട്ട് പ്രോപ്പർ നല്ല ക്യാമറയായിട്ടൊക്കെ ആളുകൾ വന്നിരുന്ന് ലൈവ് പോകുന്നു. ആകെ പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. എന്തായാലും കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു, നന്നായിട്ട് എൻജോയ് ചെയ്ത് നല്ല അതിനുശേഷം നമ്മൾ തിരിച്ചു പോരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഒരു ചെറിയ ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്താ രസം, നമ്മളോടാ കളി. നമ്മൾ എവിടെ പോയാലും നമ്മൾ ഫോട്ടോ എടുക്കും. നല്ല ഭംഗിയുണ്ട്. ആ കാലാവസ്ഥ നല്ലാണ്ട് തന്നെ ഒരു ഫോട്ടോ എടുത്താൽ പോലും വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും.
എൻജോയിങ്, നിങ്ങൾ എൻജോയിങ് ആണോ?
രണ്ടുപേര് നിൽക്കുന്നു, നിബു ബ്രദർ.
എക്സൈറ്റഡ് അടുത്ത ഫ്ലൈറ്റ് കാണാൻ. ഈ കാലൊടിഞ്ഞ കുട്ടിയെ നോക്കൂ.
കയ്യും കാലും
കയ്യെങ്കിലല്ലാത്തവരാണേ, വല്ലതും തരണേ.
യെസ് യെസ് കിട്ടി.
ഉണ്ടോ?
ഡോണയ്ക്ക് എന്തായാലും ഒരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സിക്ക് ലീവിലാണ് കേട്ടോ. നോക്കിക്കേ അവസ്ഥ. എന്തായാലും ഞങ്ങൾ നല്ല കാലാവസ്ഥയുണ്ട്, പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കുക. നിങ്ങൾ ഓർത്തണം, ഈ രണ്ട് ദിവസത്തെ സംഭവിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ. നല്ല കാലാവസ്ഥ. അതുകൊണ്ട് സുരേഷ് ഇവിടെ വന്നിട്ട് അതുകൊണ്ട് ഇവിടെ കല്ലുകൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കല്ലിൻ്റെ റിയൽ കളർ കാണാൻ പോകുന്നു. അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെടികളൊക്കെ കുഴിച്ച് കുഴിച്ച് വെച്ച് വരുന്നു. ഇത് അപ്പുറത്തെ പറമ്പിലെ ഒരു പെയറാണ്. അത് നിറച്ചും പൂക്കളിട്ട് നിൽക്കുന്ന കണ്ടപ്പോഴേക്കും ഒന്ന് ക്യാമറ ചിരിച്ചേക്കാമെന്ന് വിചാരിച്ചതുകൊണ്ടോ ഇങ്ങനത്തെ വലിയ കല്ലില്ലേ എന്നാ പറയുന്നത്, വെള്ളാരം കല്ല്, അതിനെയൊക്കെ ഞങ്ങൾ
ആ, എന്ത് രസമാണ് കാണാൻ.
ഡ്രൈ ആകുമ്പോൾ പിന്നെയും കളർ മാറും.
ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ചെടികളൊക്കെ ആയി വരുന്ന ഒരു പ്ലാസ്റ്റിക് പൂക്കൾ പോലെ നമുക്ക് തോന്നില്ലേ, നല്ല രസമുള്ളൊരു ചെടിയാണ്.
സോപ്പ്.
എന്തായാലും ഇതിൻ്റെ ഒരു ഷോർട്ട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ചെടിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്ത് തട്ട് തട്ടുകളായിട്ടാണെന്നറിയാമോ അതിൻ്റെ ഇതളുകൾ. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ചെടിയാണ്. നമുക്ക് ഈ ഒരു ഓരോ സീസണിലും ഇവിടെ ഞങ്ങൾക്ക് പൂക്കളുണ്ട്. പിന്നെ വിൻ്റർ ആകുമ്പോൾ പിന്നെ ഇവരാരെയും നമ്മൾ പുറത്തോട്ട് പോലും കാണത്തില്ല. പക്ഷെ എന്ത് രസമാണ് നോക്കിക്കേ കാണാൻ. ഇതിൻ്റെ പല കളറുകളുണ്ട് കേട്ടോ. ഞാനിതൊരു ഷോർട്ട്സ് ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഈ കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
നിബു ബ്രോയ്ക്ക് എന്താണ് ഈ വെയിൽ വെയിലും വെട്ടം കണ്ടിട്ട് പറയാൻ തോന്നുന്നത്?
ഇപ്പൊ പിന്നെ ഞാൻ എത്ര
സുന്ദരനായിട്ട് ഇരിക്കുന്നത്. നിബു ബ്രോ ഇത്ര നല്ല വെതർ കാണുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അടിപൊളി വെതർ.
അടിപൊളിയല്ലേ?
ആ,
ഇത് എത്ര എത്ര ഡിഗ്രിയാണ് നമുക്ക്?
പതിനഞ്ച് ഡിഗ്രിയോ?
പതിനഞ്ച് ഡിഗ്രി ഉള്ളൂ. ഓ, പക്ഷെ എന്നാലും നല്ല കാലാവസ്ഥ അല്ലേ നമുക്ക്?
നല്ല വെതർ, എൻജോയ് ചെയ്യുന്നു.
അത് തന്നെ, സൂപ്പർ വെതറാണ്. തന്നെ സുരേഷ് തന്നെ കളിക്കുന്നു അവിടെ.
സ്പ്രിങ് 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 എൻജോയ് ചെയ്യുന്നു.
സ്പ്രിങ് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. സൂപ്പർ വെതറും. നോക്കിയേ, അവിടെ എന്നാ കാണിക്കുവാ?
വേറെ പണിയില്ലാത്തതുകൊണ്ട് റൊണാൾഡോയാന്ന് ഓർത്തിരിക്കുന്നത്.
ദൈവമേ, അവിടെ കളിക്കുന്നുണ്ടോ?
ഏ വേറെ പണിയില്ലാത്തതുകൊണ്ട്.
അതെ സഹോദര, വീട്ടിൽ പോണ്ടല്ലേ? ദൈവം മറിഞ്ഞു വീഴല്ലേ ചെറുക്കാ, തല്ലുകൊള്ളും കേട്ടോ. റൊണാൾഡോ, അടുത്ത റൊണാൾഡോ, റൊണാൾഡോയ്ക്ക് ഭീഷണിയാവും. എന്താ കളിയെന്ന് പറയാ. ബാ, അടിപൊളിയായിട്ടുണ്ട്.
ഗാർഡൻ എങ്ങനെയുണ്ട്?
ഇനി കുറച്ചുകൂടെ ആ ആ പൂക്കളൂടെ വന്നു കഴിയുമ്പോണ്ടല്ലോ സൂപ്പർ ഇടമാണ് നിബു.
അടിപൊളി.
ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ഒരു ഒരു മണിക്കൂർ പോലും വന്നില്ല. അതിന് മുന്നേ ദേണ്ട് മുഴുവൻ ക്ലൗഡിയും ഈ സ്ഥലം മുഴുവൻ മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ്. നോക്കിക്കേ എത്ര പെട്ടെന്നാണ് നോക്കിയേ കാലാവസ്ഥ മാറിയോ. ഇവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ചിലപ്പം പൂക്കുറ്റി വെയിലായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണ്ട്, ഇത് മോട്ടോർ വേ കൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ വെച്ച് അതങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. കാരണം എന്താണെന്നറിയാം, ഒരു മാന് എന്തോ ആക്സിഡൻ്റ് ആയിട്ട് റോഡിൽ കിടക്കുന്നപ്പോഴേക്ക് ഇവർ വന്ന് മുഴുവൻ സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. വണ്ടി എന്തോരം വണ്ടികളാന്ന് നോക്കിക്കേ. പ്രത്യേകിച്ച് മോട്ടോർ വേയിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ. അടിപൊളിയല്ലേ നോക്കിക്കേ, എന്തോരം വണ്ടികൾ. ഇവരൊക്കെ എന്ന് ഇപ്പം ക്ലിയർ ആയി പോകുമെന്ന് അറിയത്തില്ല. നമ്മുടെ ഈ ലൈൻ ഓക്കെ ആയിരുന്നു, പക്ഷേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മൃഗങ്ങൾ ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ കെയർഫുൾ ആയിരിക്കണമെന്ന്. പല ആനിമൽസും ഇന്നവിടെ കിടക്കുന്നത് ഞങ്ങൾ കണ്ട്. ഈ ഇന്ന് എനിക്കൊന്ന് ഇച്ചിരി ചൂടുണ്ടായിരുന്നു, ഇവരെല്ലാം പുറത്ത് ചാടിയതാണോ എന്നറിയത്തില്ല, പാവങ്ങൾക്ക് അറിയത്തില്ലല്ലോ. ഭയങ്കര സങ്കടം തോന്നിയാൽ നിങ്ങൾ റോഡിൽ കിടക്കുന്ന കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര തുടരുന്നു. ഈ പോകുന്ന വഴിക്ക് വേണം നമ്മുടെ ചിമ്പക്കുട്ടനെ കൂടെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോരുന്നത് കേട്ടോ. അവനെ ഇതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഇവരുടെ അടുത്ത് തന്നെയാണ് ആക്കാറുള്ളത്. അവരവരുടെ സ്വന്തം വീട്ടിലെ പെറ്റിനെ നോക്കുന്ന പോലെ അവനെ നോക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ചിമ്പൂട്ടിയെ.
അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ഉള്ളതെന്ന് പറഞ്ഞാലും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. നമുക്കൊരു ചേഞ്ച് ഇടയ്ക്ക് ആവശ്യമാണ്. പക്ഷെ ഇത് പെട്ടെന്ന് വന്ന ഒരു ഇതായിരുന്നു, നമ്മളൊട്ടും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി, നിങ്ങളും ഞങ്ങളുടെ കൂടെ തന്നെ എൻജോയ് ചെയ്തെന്ന് കരുതട്ടെ. നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് കാണണം എന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിരിക്കത്തില്ല. ഇപ്പം പ്രത്യേകിച്ച് ഈസ്റ്റർ, വിഷു, അങ്ങനെയൊക്കെയുള്ള കുറേ സെയിൽസും തിരക്കും എല്ലാം കൂടെ വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അതൊക്കെ പെട്ടു അതുകൊണ്ട് പറ്റിപ്പോകുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞാൻ കഴിവതും റീൽസും ഷോർട്സും ഒക്കെ ഇടാറുണ്ട്. അതാകുമ്പോൾ അധികം സമയമൊന്നും നമുക്ക് വേണ്ടി വരുന്നില്ല, പെട്ടെന്ന് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ. ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. Thank you so much. Bye.